ആരെ കാണാൻ നിൽക്കുക?
മന്ത്രിയെ കാണാൻ, രാധേട്ടനെ കാണാൻ.
രാധേട്ടനെ കാണാനോ?
എല്ലാവരും കേട്ടോ എന്നാ വിളിക്കുള്ളൂ.
എന്റെ മണ്ഡലംകാര് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാടും.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാൽ കൊരവറിച്ചാട്ടെ.
എന്റെ പെങ്ങള് ജയിക്കും.
രാധാകൃഷ്ണന്റെ പക്ഷം തന്നെ ഞങ്ങള്.
Ramya Haridas ആലത്തൂരിന്റെ പെങ്ങളോടി.
അതാള് ആവണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതാവും ഇപ്രാവശ്യം ആളെന്നോട് ജയിച്ചിരിക്കും.
ഇത് പാലക്കാട് ജില്ലയിലെ മേനോൻപാറ. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ ആലത്തൂർ മണ്ഡലം മാത്രമല്ല കേരളം തന്നെ തീരും, തമിഴ്നാട് അതിർത്തിയാവും.
UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പ്രചാരണ യോഗത്തിലോട്ടാണ് നമ്മൾ വന്നു കയറിയത്. നമ്മൾ കണ്ടത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഡ്രൈവറേട്ടാ, ഡ്രൈവറേട്ടാ, കണ്ടക്ടറേട്ടാ, ചേച്ചി.
പാട്ടും പാടിയേ ജയിക്കും. പാട്ടും പാടി ഈ തമിഴ് മേഖലയിൽ പാട്ടും പാടിയേ ജയിക്കും. നമ്പർ 1 ആണ്.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാൽ കൊരവറിച്ചാട്ടെ. തക തക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ.
ഓ, ഫസ്റ്റ് കൈ കൊടുത്ത് ഞാനാണ് ഇറങ്ങുമ്പോ ഇവിടെ വെച്ച്. ഓ, അതാ
രമ്യയോട് നിങ്ങളോടൊക്കെ എങ്ങനെയാ രമ്യ? നല്ല അടുപ്പാണോ, ഭയങ്കര സ്നേഹമാണോ?
നേരത്തെ ഇവിടെ വന്നല്ലേ, ഫസ്റ്റ് ഇലക്ഷനിൽ വന്ന് ഞങ്ങൾ ചെയ്യിപ്പിച്ച് കൊടുത്തതില്ലേ. നിങ്ങൾ നോക്കിക്കോളെ.
ഫോട്ടോ ഒക്കെ ഉണ്ടോ?
ഓ, അതാ എടുത്തല്ലേ ഞാൻ.
അടിപൊളിയായിട്ടുണ്ടല്ലോ.
നല്ല ഫോട്ടോ ഒക്കെ കിട്ടി.
ഓ, അതാ അതിനാണ് ഇവിടെ തിരക്കില്ലേ, അത് കിട്ടിയില്ല.
പാട്ടൊക്കെ പാടി റെക്കോർഡ് ചെയ്തോ? പറ്റിയില്ലേ?
കച്ചപച്ച കൊറ കൊറ കൊറ.
മന്ത്രി ജയിക്കും അല്ലേ?
പിന്നെ അല്ലാണ്ട് LDF അല്ലേ ജയിക്കുള്ളൂ.
ആണോ? തിരിച്ചു പിടിക്കും.
പിന്നെ LDF അല്ലേ ജയിക്കേണ്ടത്.
ആലത്തൂർ മണ്ഡലത്തിന്റെ ഇങ്ങേയറ്റത്ത് കല്ലമ്പാറയിലാണ് നമ്മളുള്ളത്. ഇവിടെ കെ രാധാകൃഷ്ണനെ കാത്ത് ഒരുപാട് പേര് നിപ്പുണ്ട്, കുട്ടികളടക്കം.
ആ, രാത്രി വൈകിയിരിക്കണു, പക്ഷെ ആവേശത്തോടെ ഇത് നോക്കൂ, ചെറിയ മക്കളടക്കം എല്ലാവരും റെഡി ആയിട്ട്. ആരെ കാണാൻ നിൽക്കുക?
മന്ത്രിയെ കാണാൻ, രാധേട്ടനെ കാണാൻ.
രാധേട്ടനെ കാണാനോ? ആ, രാധേട്ടനെ കാണാൻ നിൽക്കുകയാണോ? രാധേട്ടനെ എവിടെയാ കണ്ടിട്ടുള്ള മുമ്പ്?
ഇവിടെ കണ്ടിട്ടില്ല, TV-യിൽ മാത്രം കണ്ടിട്ടുണ്ട്.
ആരാ ഈ രാധേട്ടൻ?
ഒരു മന്ത്രി.
ആണോ? ഇപ്പൊ എന്താ ചെയ്യണേ? ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വരണേ? ആ, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വരണേ?
ആളെ കാണാൻ.
എല്ലാരും കാണാനല്ലേ?
വോട്ട് ചോദിക്കാൻ അല്ലേ?
ആഹാ, രണ്ട് നാടൻ പാട്ട് പാടി പോകുന്നല്ലാണ്ട്
ജയിച്ചു പോയിട്ട് ഇവിടെ ജയിച്ചു എന്നുള്ള നന്ദി വാക്ക് പോലും പറയുന്ന ആള് ഇവിടെ വന്നിട്ടില്ലേ?
പാട്ട് പാടി ഇത്തവണ ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് എതിരാളികൾ ഒന്നടങ്കം ഒരുമിച്ച് സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരു കാര്യമാണ്.
അവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മണ്ഡലംകാർ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാടും.
ജയിച്ചാലും തോറ്റാലും നമ്മൾ ഇതിൽ തന്നെ തുടരും, ഈ ചുമപ്പിൽ തന്നെ.
ഈ ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ സഖാക്കളും പ്രവർത്തകരും എല്ലാം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പുറത്ത് മന്ത്രിയാണ്.
മന്ത്രിയായാലും കുഴപ്പമൊന്നുമില്ല, മന്ത്രിയൊന്നും ഇപ്പോൾ കാര്യമില്ല.
ആര് ജയിച്ചാലും ജനങ്ങളിവിടെ എല്ലാവർക്കും നല്ല ചെയ്താൽ മതി. കാരണം ഇന്നിരിക്കുന്ന പച്ചക്കറിയാണെങ്കിലും പലചരക്കാണെങ്കിലും എല്ലാ സാധനത്തിനും വില കൂടുതൽ, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും വരുന്നുണ്ട്.
ഈ അമ്മാവ് ജയിക്കും.
ആ, കോൺഗ്രസ് വന്നില്ല, അമ്മാവ് ജയിക്കും.
ഉറപ്പാണോ?
ഉറപ്പ്.
രമ്യ
ramya haridas അമ്മാവ്.
പേരില്ല, ഉറപ്പായിട്ട് ജയിക്കും.
ramya haridas.
കണ്ട ആ കുട്ടി ജയിക്കും.
ആ അമ്മാവ് ജയിക്കും.
ഓ, ഉറപ്പായിട്ട്.
ഇത്തവണ അപ്പൊ എത്ര വോട്ട് കിട്ടും?
ഇത്തവണ ഒരു 2 ലക്ഷം വോട്ടിന് മേലെ ജയിക്കണം.
രാധാകൃഷ്ണൻ
ആണ്, ഉറപ്പാണ്. മന്ത്രി തന്നെ ജയിക്കും അല്ലേ?
ഞാൻ ചോദിച്ചതേ, രാധാകൃഷ്ണൻ നല്ലൊരു മന്ത്രിയാണ്.
അതെ.
അപ്പൊ ഇവിടെ അതാ നല്ല മനുഷ്യനാണ്. ഇവിടുന്ന് ജയിച്ചാ അങ്ങ് പോവും, ഡൽഹിക്ക് പോവും.
മിസ് ചെയ്യൂലേ?
അവര് മോളിപ്പം ഇവരൊക്കെ ഒന്നല്ലേ, അങ്ങനെ സംഭവം ഉണ്ടല്ലോ.
ഓ, അതുകൊണ്ട്
ഇത് പേര് പറയാൻ പറ്റില്ല.
അടിപൊളി.
ഡിപ്ലോമസി.
എന്റെ പെങ്ങള് ജയിക്കും.
ഓ, കിട്ടി കിട്ടി കിട്ടി, ഞങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായി.
പറയാൻ പറ്റില്ല.
ഇല്ല, പക്ഷെ ക്ലൂ തരാം അല്ലേ?
ക്ലൂ തരാം. പെങ്ങൾ.
അതല്ലേ ഞാൻ പറഞ്ഞത്, എന്റെ പെങ്ങൾ.
ആരാ അത്?
ചുരിദാർ ഇടും അല്ലേ?
സരസുണ്ട്.
ഇല്ല, അതാവില്ല.
ramya haridas.
ഉറപ്പായിട്ടും വരില്ല. ഉറപ്പായിട്ടും രമ്യ ജയിക്കില്ല.
ജയിക്കില്ല.
ഞങ്ങളുടെ ആളെ വരുള്ളൂ. പോരെ.
1.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഉള്ളത്, അതിനെ എങ്ങനെ മറികടക്കും?
ഉറപ്പായിട്ടും മറികടക്കും ഇപ്രാവശ്യം.
എന്താ സ്ട്രാറ്റജി?
ചേട്ടാ, നല്ലൊരു മനുഷ്യനാണ് മൂപ്പര്. ആര്? രാധാകൃഷ്ണൻ നല്ലൊരു ആ, മന്ത്രിയും കൂടിയാണ്.
മന്ത്രിയും കൂടിയാണ്.
ആ,
അപ്പൊ നിങ്ങൾക്ക് മന്ത്രി നഷ്ടാവും.
ഒന്നും നഷ്ടമായില്ല.
മന്ത്രി വേണോ MP വേണോ?
ഒരു വല്ലാത്ത ചോദ്യം അല്ലേ?
അതന്നെയാണ് ഇപ്പൊ ഇയാൾ പറഞ്ഞ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോണത്. രാധാകൃഷ്ണൻ ഉറപ്പായിട്ട് വരും.
ramya haridas വരുള്ളൂ, ജയിക്കുള്ളൂ. വേറെ ആരും ജയിക്കില്ല.
എൻ്റെ അച്ഛനമ്മയും എൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ജയിക്കുക എപ്പോഴും. അതാണ് എൻ്റെ പിടുത്തം. ഇല്ലാന്ന് പറയില്ല, എൻ്റെ അമ്മയാണ് ഉറപ്പ്.
പാർട്ടി രമ്യ കോൺഗ്രസ് തന്നെ വരും, മാർക്സിസ്റ്റ് പാർട്ടി വരും. ഇപ്രാവശ്യം കോൺഗ്രസ് തന്നെ.
സുന്ദരികളായിരിക്കുന്ന രണ്ടുപേരും ഇവിടെ എത്താനായി എന്നൊരു message.
Thank you, thank you.
അത് ഞങ്ങൾ സ്വീകരിച്ചു. പക്ഷേ ഇത്രയും മിടുക്കിയായ കാൻഡിഡേറ്റ് ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ തളർന്നു.
പാലക്കാടൻ ചൂടിനെ അതിജീവിക്കുവാൻ എൻ്റെ അമ്മമാർ വളരെ ആവേശത്തോടു കൂടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുക എൻ്റെ കുടുംബാംഗങ്ങൾ.
എന്താണ്, what is the secret of this energy?
അത് ആലത്തൂർ പാർലമെന്റിന്റെ ജനപ്രതിനിധി ആയിരുന്നത് കൊണ്ടുള്ള ഒരു എനർജിയും ആലത്തൂരിലെ കുടുംബാംഗങ്ങളോടൊപ്പം ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജിയും അതൊരു വേറെ ലെവലാണ്. അതുകൊണ്ടാണ് ആ ഒരു എനർജി.
കുറെ നേരം നോക്കുക, ഇതെന്താണെന്നറിയോ? ഇതൊരു പൊടിക്കൈയാണ്.
ഇതൊരു പൊടിക്കൈയാണ്.
എന്ത് പൊടിക്കൈ?
അതായത് ഇപ്പൊ അടുത്ത ദിവസമായിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെല്ലുമ്പോഴേ നാടൻ പാട്ടും പ്രത്യേകിച്ച് ആട് ജീവിതത്തിലെ പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീം അങ്ങകലെ അങ്ങകലെ അങ്ങനെ തുടങ്ങുന്ന പാട്ടൊക്കെ പാടാൻ പറയുമ്പോൾ ഈ ശബ്ദം ഒന്നുകൂടി സേഫാക്കി വെക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്.
ഒരു കാര്യം കൂടെ അവസാനം ചോദിച്ചോട്ടെ, ഈ പെങ്ങളൂട്ടി ആദ്യം വിളിച്ചതാരാ?
കാരണം അത് ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലും അതേപോലെ തന്നെ മുനവറലി തങ്ങളും കൂടിയാണ്.
ആണോ?
5 കൊല്ലം കൊണ്ട് പെങ്ങളൂട്ടി വളർന്നില്ലേ? അപ്പൊ വലിയ ആളായോ, ചേച്ചിയായോ?
പെങ്ങളൂട്ടി ചേച്ചിയായി മാറിയോ?
ഇവിടെയുള്ള ഇപ്പൊ 60 വയസ്സായിരിക്കുന്ന ചേട്ടനാണെങ്കിലും
പുരുഷന്മാരുണ്ടായിരുന്നു. അപ്പൊ ഒരു അനിയത്തിക്കുട്ടി, അങ്ങനെയാണ് ഞങ്ങൾ അനിയത്തിക്കുട്ടിയാക്കി മാറ്റിയത്. പിന്നെ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ അനിയത്തിക്കുട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട.
സിറ്റിംഗ് MP എന്നത് മാത്രമല്ല രമ്യയുടെ ബലം. എവിടെ ചെന്നാലും സദസ്സിനെ ഇളക്കി മറിക്കാൻ കഴിയുന്ന ജനകീയതയാണ് അവരുടെ കയ്യിലെ ഏറ്റവും വലിയ ആയുധം.
സംസ്ഥാനത്ത് ഇത് മൂന്നാം തവണയാണ് ഒരു മന്ത്രി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. k radhakrishnan എന്ന ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം വിജയിപ്പിച്ച ചരിത്രമുള്ള ആളെ ഇവിടെ ഇറക്കുമ്പോൾ, ആലത്തൂരിൽ ഇറക്കുമ്പോൾ പാർട്ടിയുടെ ലക്ഷ്യം ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ്.
രാധാകൃഷ്ണൻ തന്നെ ആയിരിക്കും എന്നാണ്. രാധാകൃഷ്ണൻ തന്നെയാണ് കറകളഞ്ഞൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് പുള്ളിൻ്റെ. അഴിമതിയോ അങ്ങനെയുള്ളതൊന്നും പുള്ളിൻ്റെ പേരിൽ നമ്മൾ ആരും ഇങ്ങനെ കേട്ടിട്ടില്ല.
രാധാകൃഷ്ണന്റെ പക്ഷം തന്നെ ഞങ്ങൾ.
മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇപ്പം അദ്ദേഹം ദേവസ്വം മന്ത്രിയായപ്പോൾ തന്നെ ഗുരുവായൂർ പല മാറ്റങ്ങളും കൊണ്ടുവന്നല്ലോ. അപ്പം ഇനിയും മാറ്റങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
രാധാകൃഷ്ണൻ ജയിക്കും എന്നുള്ള ഒരു ഉറപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ മറ്റേതൊരു പാർട്ടിയേക്കാൾ മുന്നിൽ നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളാണ് എന്ന് അത് വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലപാടാണ്, വെള്ളം ചേർക്കാത്ത നിലപാടാണ്. അപ്പോൾ ആ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലപോലെ ആഭിമുഖ്യമുണ്ട്. അതുകൊണ്ട് ആ വിഭാഗങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് താല്പര്യം കാണിക്കുകയും ഇടതുപക്ഷ മുന്നണി വിജയിപ്പിക്കുകയും ചെയ്യും.
തിരിച്ചു പിടിക്കലൊരു പ്രയാസമായതുകൊണ്ടാണ് മന്ത്രി ഇറക്കിയിരിക്കുന്നത് എന്നാണ് എതിർപക്ഷം പറയുന്നത്.
അങ്ങനെയും പറയുന്നുണ്ട്.
അത് അവർക്ക് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഇതിപ്പോ ചെറിയ കുട്ടികളൊക്കെ രാധേട്ടൻ എന്ന് വിളിക്കുന്നുണ്ട്, അതിനെങ്ങനെ കാണുന്നത്?
പ്രായം കൂടിയ ആളുകൾ പോലും ഇപ്പൊ ഈ ആലത്തൂർ ചെന്നപ്പോഴാണ് എല്ലാവരും കേട്ടോ എന്നാ വിളിക്കുള്ളൂ.
ആലത്തൂരിന്റെ വിളിയല്ലേ?
ആ, എല്ലാവരും ഇത് വന്ന് അത് കുട്ടികൾ കേട്ട് പഠിക്കല്ലേ, നമ്മളെപ്പോഴും ഇമിറ്റേറ്റ് ചെയ്യല്ലേ.
തന്റെ അവസാനത്തിന്റെ രക്തവും ഈ രാജ്യത്തിന് വേണ്ടി എന്ന് പ്രഖ്യാപിച്ച് ഭാരതാംബയുടെ മടിയിലേക്ക് പിടഞ്ഞു വീണ് മരിച്ച ഇന്ദിരാ പ്രിയദർശിനി ഉയർത്തിക്കാട്ടിയതാണ് കൈപ്പത്തി. അങ്ങ് ശ്രീ പെരുമ്പത്തൂരിന്റെ മണ്ണില് രാജീവ് ജി ഉയർത്തിക്കാട്ടിയതാണ് കൈപ്പത്തി. മനുഷ്യ മനസാക്ഷിയെ മാടി വിളിക്കുന്ന കയ്യടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ramya haridas, ആലത്തൂരിന്റെ പെങ്ങളൂട്ടി ramya haridas കടന്നു വരുന്നു.
ഗംഭീര അനൗൺസ്മെന്റ് ആണല്ലോ.
അത് നമ്മുടെ തൊഴിലാണ്. 10 20 10 39 വർഷമായിട്ട് ഇത് തന്നെ ഇടപാട്.
അത് ശരി, ഇതൊക്കെ എഴുതി വെച്ചേക്കല്ലേ?
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ആലത്തൂർ എത്തണത്. ആലത്തൂര് മൂന്നാമത്തെ പ്രാവശ്യമാണ് എത്തണത്.
ആണോ?
രമ്യക്ക് കഴിഞ്ഞ തവണ ഫുള്ളായിട്ടുണ്ടായി.
ഭയങ്കര ഫീലോടെ അനൗൺസ്മെന്റ്, അടിപൊളി.
അത് നമ്മള് ഇതാണ് തൊഴിൽ. 10 55 വയസ്സ് വരെ 39 വർഷമായി.
പെങ്ങളുട്ടിയാണല്ലേ?
അതെ, ഞങ്ങൾ മുന്നേ അവരുടെ കൂടെയാണ്, ഇപ്പോഴും അവരുടെ കൂടെയാണ്.
ഇത്രയും നാളും അവർ നിങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചു. നിങ്ങൾ ഇനി എന്നെ ജയിപ്പിക്കും, ഞാൻ നിങ്ങൾക്ക് തരും, നടപ്പാക്കി തരും 100%. നല്ല പ്രതികരണമാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഒക്കെ വളരെ മെച്ചപ്പെട്ട പ്രതികരണമാണ് എല്ലാ സ്ഥലത്തുനിന്നും എനിക്ക് കാണാൻ പറ്റുന്നത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാം. എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ് കിട്ടുന്നത്. ഇവരൊക്കെ പറയുന്നത് ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു വോട്ട് ഇതിനു മുമ്പ് അവർ കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം കിട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. 100% ഉറപ്പാണ് നമ്മൾ വരും.
ട്ടാനും എല്ലാത്തിനും പറയാനായിട്ട് നമ്മുടേതായ നമുക്കൊരാൾ ഉണ്ടെങ്കിൽ നമ്മുടെ ആൾ തന്നെ വേണം. അല്ലാതെ ഈ പാട്ടും പാടി പോയി വന്ന ആൾക്കാരൊന്നും നമുക്ക് ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരാളുണ്ടെങ്കിൽ നമുക്കത് പറ്റുള്ളൂ. അതാൾ ആവണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതാവും പ്രാവശ്യം ആളെന്നെ അവിടെ ജയിച്ചിരിക്കും, അതാണ് ജയിപ്പിച്ചിരിക്കും.
അവസ്ഥ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ramya haridas തന്നെയാണല്ലോ ജയിച്ചത്. അപ്പോൾ 1.5 ലക്ഷത്തിന്റെ ലീഡ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും 2 ലക്ഷമെങ്കിലും ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ.
പറഞ്ഞു വന്നപ്പോ ഞാൻ എന്തോ നിരാശാജനകമായിരിക്കും വിചാരിച്ചു. അല്ല, 2 ലക്ഷം ഭൂരിപക്ഷം എന്നാണ് പറഞ്ഞത്.
എല്ലാ ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് തെക്കുംകര പഞ്ചായത്തിൽ തന്നെ 68 കോടി രൂപ മുടക്കിയിട്ടാണ് കുണ്ടുകാട് വാഴാനി ടൂറിസം കോറിഡോർ പണി നടക്കുന്നത്. അപ്പോൾ വികസന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ, ക്ഷേമ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആരാണെന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ മന്ത്രി മത്സരിക്കുന്നത് ഇവിടെ. ഞങ്ങൾക്കൊരു ആത്മവിശ്വാസക്കുറവില്ല. ഇവിടുത്തെ MP യെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും സമയത്ത് ഈ രാജ്യത്തു കൂടെ കടന്നു പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചോ? മലയാളികളുടെ 3.5 കോടി മലയാളികളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കാനായിട്ടില്ല എന്നുള്ളതുകൊണ്ട്, ഇടതുപക്ഷത്തിനാണതാവുക എന്നുള്ളതുകൊണ്ടും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഞങ്ങൾ മത്സരിപ്പിച്ചത്. അവരെല്ലാം വലിയ വിജയം നേടുക തന്നെ ചെയ്യും.
ഞങ്ങൾ മാറി ചിന്തിച്ചിട്ടില്ല. ഇനി മാറി ചിന്തിച്ചവർ നമുക്കറിയില്ല. ഞങ്ങൾ മാറി ചിന്തിച്ചിട്ടില്ല, ഒരിക്കലും ഞങ്ങൾ മാറി ചിന്തിക്കില്ല. തോറ്റാലും ജയിച്ചാലും ഇന്ന് പോവില്ല. കോടിക്കണക്കിനല്ല, തുലാഭാരം കൊണ്ട് സ്വർണം കൊണ്ട് തൂക്കിയാലും ഞങ്ങൾ ഈ മാർക്സിസ്റ്റ് പാർട്ടി വിട്ട് പോവില്ല. ഇതൊന്നും മാറില്ല ഞങ്ങൾ.
ആരെവിടെ ജയിക്കപ്പോ?
K Radhakrishnan.
K Radhakrishnan.
അതെ.
ജയിക്കുകയാണെങ്കിൽ നമ്മൾ ഉന്നത വിജയത്തിലേക്ക് എത്തുമ്പോൾ ആളെത്തുമ്പോഴും ഞങ്ങളതിനൊന്ന് തിരിഞ്ഞു നോക്കൂലോ. അതാണ് നമ്മൾ എൻ്റെ ഒരു വിശ്വാസം.
രണ്ട് പത്രമാധ്യമ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് സുന്ദരികളായിരിക്കുന്നുണ്ടോ. അവരൊക്കെ വന്നപ്പോൾ ഒരു 5 മിനിറ്റ് അവരോട് സംസാരിച്ചു, തിടുക്കപ്പെട്ടിറങ്ങി. അവസാനം നമ്മുടെ കമ്മിറ്റി ആളുകൾ പറഞ്ഞു, ഇനി നിങ്ങൾ നിന്നാൽ ഞങ്ങൾ നിങ്ങളെ കുമ്പളങ്ങ ഇറച്ചിക്കറി ചോറും മുഴുവൻ കഴിച്ചിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവര് വേഗം എങ്കിൽ ശരി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. ചായ ചായ വേണോ ആർക്കെങ്കിലും? ഫോർത്തിന്റെ ചാനലുകാർക്ക് ചായ വേണോ? കണ്ടോ, ആ സ്നേഹമുള്ള ചേട്ടന്മാരിവിടെ ചായ വേണോ എന്ന് ചോദിക്കൊണ്ടിരിക്കുന്നു.
സിറ്റിംഗ് MP Ramya ഹരിദാസിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. കാരണം LDF വിശ്വാസം അർപ്പിക്കുന്നത് മുഴുവൻ കണക്കുകളിലാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDF ആണുള്ളത്. അപ്പോൾ അത്ര എളുപ്പമല്ല.
കണക്കിൽ മാത്രമല്ല, ഈ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലും അവർക്കുണ്ട് വിശ്വാസം. അവർ അവരുടെ ഷുവർ സീറ്റായി എണ്ണുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ആദ്യത്തേതാണ് ആലത്തൂർ.
അതെ അതെ അതെ. അപ്പോഴേ എന്നാ പിന്നെ പോവല്ലേ തൃശ്ശൂർക്ക് വായോ, നമുക്ക് പോവാം.
വിടാം. ചൂടുകൊണ്ട് മതിയായി കേട്ടോ.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. 0% പണിക്കൂലി, 100% സന്തോഷം.